ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് Hang ഉപയോഗിച്ചിട്ടുള്ള സെൻറ്റൻസുകളാണ്. അപ്പോൾ Hang എന്ന് പറഞ്ഞാൽ തൂങ്ങുക. അപ്പോൾ Hang ഉപയോഗിച്ചിട്ട് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പം അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. Hang, hung, hung, ഇതാണ് വെർബിൻ്റെ മൂന്ന് ഫോമുകൾ കേട്ടോ. അപ്പോൾ Hang ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്ന പോലെ പറയുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ കുറച്ച് എക്സാമ്പിൾ പറയാം. അപ്പോൾ അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. Hanged for murder, കൊലക്കുറ്റത്തിന് അവൻ തൂക്കിക്കൊല്ലപ്പെട്ടു. He was hanged for murder. കൊലക്കുറ്റത്തിന് അവൻ തൂക്കിക്കൊല്ലപ്പെട്ടു. He was hanged for murder. കൊലക്കുറ്റത്തിന് അവൻ തൂക്കിക്കൊല്ലപ്പെട്ടു. Hanged himself, അവൻ തൂങ്ങി മരിച്ചു. He hanged himself. അവൻ തൂങ്ങി മരിച്ചു. He hanged himself. അവൻ തൂങ്ങി മരിച്ചു. He hanged himself. അവൻ തൂങ്ങി മരിച്ചു. The coat hang. Coat എവിടെ തൂക്കി? Where did the coat hang? Coat എവിടെ തൂക്കി? Where did the coat hang? Coat എവിടെ തൂക്കി? Where did the coat hang? Coat എവിടെ തൂക്കി? Hang in upper room. Coat മുകളിലെ മുറിയിൽ തൂങ്ങിക്കിടക്കുന്നു. The coat hang in upper room. Coat മുകളിലെ മുറിയിൽ തൂങ്ങിക്കിടക്കുന്നു. Coat hang in upper room. Coat മുകളിലെ മുറിയിൽ തൂങ്ങിക്കിടക്കുന്നു. Coat hang in upper room. Coat മുകളിലെ മുറിയിൽ തൂങ്ങിക്കിടക്കുന്നു. Place where the coat was hanging. Coat തൂങ്ങിക്കിടക്കുന്ന സ്ഥലത്ത്. In the place where the coat was hanging. Coat തൂങ്ങിക്കിടക്കുന്ന സ്ഥലത്ത്. In the place where the coat was hanging. Coat തൂങ്ങിക്കിടക്കുന്ന സ്ഥലത്ത്. Your coat on that hook. നിങ്ങളുടെ കോട്ട് ആ ഹുക്കിൽ, ആ കൊളുത്തിൽ തൂക്കിയിടുക. Hang your coat on that hook. നിങ്ങളുടെ കോട്ട് ആ കൊളുത്തിൽ തൂക്കിയിടുക. Hang your coat on that hook. നിങ്ങളുടെ കോട്ട് ആ കൊളുത്തിൽ തൂക്കിയിടുക.
Just hang the picture on the wall. നമുക്ക് ചിത്രം ചുമരുകളിൽ തൂക്കിയിടാം. We could just hang picture on the wall. നമുക്ക് ചിത്രം ചുമരുകളിൽ തൂക്കിയിടാം. We could just hang picture on the wall. നമുക്ക് ചിത്രം ചുമരുകളിൽ തൂക്കിയിടാം. In which pictures will hang. ചിത്രങ്ങൾ തൂക്കിയിടുന്ന മുറി. The room in which pictures will hang. ചിത്രങ്ങൾ തൂക്കിയിടുന്ന മുറി. The room in which pictures will hang. ചിത്രങ്ങൾ തൂക്കിയിടുന്ന മുറി. The room in which pictures will hang. ചിത്രങ്ങൾ തൂക്കിയിടുന്ന മുറി. Men were sentenced to hang. രണ്ടുപേരെയും തൂക്കിക്കൊല്ലാൻ വിധിച്ചു. Both men were sentenced to hang. രണ്ടുപേരെയും തൂക്കിക്കൊല്ലാൻ വിധിച്ചു. Both men were sentenced to hang. രണ്ടുപേരെയും തൂക്കിക്കൊല്ലാൻ വിധിച്ചു. Can I hang my jacket? എൻ്റെ ജാക്കറ്റ് എവിടെ തൂക്കിയിടാം? Where can I hang my jacket? എൻ്റെ ജാക്കറ്റ് എവിടെ തൂക്കിയിടാം? Where can I hang my jacket? എൻ്റെ ജാക്കറ്റ് എവിടെ തൂക്കിയിടാം? Where can I hang my jacket? എൻ്റെ ജാക്കറ്റ് എവിടെ തൂക്കിയിടാം? Hung painting on the wall. അവൻ പെയിൻറ്റിങ് ചുമരിൽ തൂക്കി. He hung painting on the wall. അവൻ പെയിൻറ്റിങ് ചുമരിൽ തൂക്കി. He hung painting on the wall. അവൻ പെയിൻറ്റിങ് ചുമരിൽ തൂക്കി. He hung painting on the wall. അവൻ പെയിൻറ്റിങ് ചുമരിൽ തൂക്കി. Hung paper lanterns from the trees. ഞങ്ങൾ മരങ്ങളിൽ പേപ്പർ വിളക്കുകൾ തൂക്കി. We hung paper lanterns from the trees. ഞങ്ങൾ മരങ്ങളിൽ പേപ്പർ വിളക്കുകൾ തൂക്കി. We hung paper lanterns from the trees. ഞങ്ങൾ പേപ്പർ വിളക്കുകൾ മരത്തിൽ തൂക്കി. My grandmother used to hang the cloth on a cloth line. എൻ്റെ മുത്തശ്ശി വസ്ത്രങ്ങൾ ഒരു തുണിയിൽ തൂക്കിയിടുമായിരുന്നു. My grandmother used to hang the cloth on a cloth line. എൻ്റെ മുത്തശ്ശി വസ്ത്രങ്ങൾ ഒരു തുണിയിൽ തൂക്കിയിടുമായിരുന്നു. My grandmother used to hang The cloth on a cloth line. എന്റെ മുത്തശ്ശി വസ്ത്രങ്ങൾ ഒരു തുണിയിൽ തൂക്കിയിടുമായിരുന്നു. Hang all the way to the floor. Curtain തറയിൽ തൂങ്ങിക്കിടക്കുന്നു. The curtain hang all the way to the floor. Curtain തറയിൽ തൂങ്ങിക്കിടക്കുന്നു. The curtain hang all the way to the floor. Curtain തറയിൽ തൂങ്ങിക്കിടക്കുന്നു. Photograph of her family hang on the wall. അവളുടെ കുടുംബത്തിന്റെ ഒരു ഫോട്ടോ ചുമരിൽ തൂങ്ങിക്കിടക്കുന്നു. A photograph of her family hang on the wall. അവളുടെ കുടുംബത്തിന്റെ ഒരു ഫോട്ടോ ചുമരിൽ തൂങ്ങിക്കിടക്കുന്നു. A photograph of her family hang on the wall. അവളുടെ കുടുംബത്തിന്റെ ഒരു ഫോട്ടോ ചുമരിൽ തൂങ്ങിക്കിടക്കുന്നു. Of her paintings are hanging in the Museum of Modern Art. അവളുടെ പല പെയിൻറ്റിങ്ങുകളും മോഡേൺ ആർട്ട് എന്ന മ്യൂസിയത്തിൽ തൂങ്ങിക്കിടക്കുന്നു. Several of her paintings are hanging in the Museum of Modern Art. അവളുടെ പല ചിത്രങ്ങളും മോഡേൺ ആർട്ട് എന്ന മ്യൂസിയത്തിൽ തൂങ്ങിക്കിടക്കുന്നു. Several of her paintings are hanging in the Museum of Modern Art. അവളുടെ പല പെയിൻറ്റിങ്ങുകളും മോഡേൺ ആർട്ട് എന്ന മ്യൂസിയത്തിൽ തൂങ്ങിക്കിടക്കുന്നു. Sweetest grapes hang highest. മധുര മധുരമുള്ള മുന്തിരി ഉയർന്ന് തൂങ്ങുന്നു. The sweetest grapes hang the highest. മധുരമുള്ള മുന്തിരി ഉയർന്ന് തൂങ്ങുന്നു. The sweetest grapes hang the highest. മധുരമുള്ള മുന്തിരി ഉയർന്ന് തൂങ്ങുന്നു. One's hat in another's house. ഒരാളുടെ തൊപ്പി മറ്റൊരാളുടെ വീട്ടിൽ തൂക്കുക. Hang up one's hat in another's house. ഒരാളുടെ തൊപ്പി മറ്റൊരാളുടെ വീട്ടിൽ തൂക്കിയിടുക. Hang up one's hat in another's house. ഒരാളുടെ തൊപ്പി മറ്റൊരാളുടെ വീട്ടിൽ തൂക്കിയിടുക. One's fiddle when one comes home. വീട്ടിൽ വരുമ്പോൾ ഫീഡിൽ തൂക്കിയിടുക. Hang up one's fiddle when one comes home. വീട്ടിൽ വരുമ്പോൾ ഫീഡിൽ തൂക്കിയിടുക. Hang up one's fiddle when One comes home. വീട്ടിൽ വരുമ്പോൾ ഫീഡിൽ തൂക്കിയിടുക. Painted on sheet hang at every entrance. ഷീറ്റുകളിൽ ചായം പൂശിയ നോട്ടീസുകൾ എല്ലാ കവാടങ്ങളിലും തൂക്കിയിടുക. Notices painted on sheet hang at every entrance. ഷീറ്റുകളിൽ ചായം പൂശിയ നോട്ടീസുകൾ എല്ലാ കവാടങ്ങളിലും തൂക്കിയിടുക. Notices painted on sheet hang at every entrance. ഷീറ്റുകളിൽ ചായം പൂശിയ നോട്ടീസുകൾ എല്ലാ കവാടങ്ങളിലും തൂക്കിയിടുക. അപ്പം ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫ്ലുവൻസി ഡെവലപ്പാവും. അപ്പോൾ ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്.